Sir, ഞാൻ ഈ ബജറ്റ് നിർദ്ദേശങ്ങളെ എതിർക്കുകയാണ്. സാറേ, ബജറ്റ് പ്രൊവിഷൻ എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊവിഷനാണ്, ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റാണ്. സാർ, അതിനൊരു സാങ്ക്ടിറ്റി ഉണ്ട്, ഒരു പവിത്രതയുണ്ട്. ആ പവിത്രത ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ്സും പ്രതിപക്ഷ വിമർശനവും കുത്തി നിറച്ച് ആ പവിത്രത ഇല്ലാതാക്കി. ഇതൊരു ധനകാര്യ ഡോക്യുമെൻ്റാണ്, ഫിനാൻഷ്യൽ ഡോക്യുമെൻ്റാണ്, എവിടെ പോയും കാണിക്കേണ്ട ഒരു ഡോക്യുമെൻ്റാണ്. സ്റ്റേറ്റിൻ്റെ ലാസ്റ്റ് ഇയറിലെ പെർഫോമൻസും വരാൻ പോകുന്ന വർഷത്തെ എസ്റ്റിമേറ്റുമാണ്, ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റാണ്. ഈ ബജറ്റിനൊരു ക്രെഡിബിലിറ്റി ഇല്ല സാർ. അത് അങ്ങയുടെ കുഴപ്പമല്ല, ധനകാര്യമന്ത്രിയുടെ കുഴപ്പമല്ല. കഴിഞ്ഞ 7 വർഷക്കാലത്തെ നിങ്ങളുടെ സർക്കാരുകളുടെ ബജറ്റ് നിർദ്ദേശങ്ങളുടെ ഒരു പെർഫോമൻസ് ഓഡിറ്റിംഗ് നടത്തിയാൽ എന്താണ് നിങ്ങൾ പ്രഖ്യാപിച്ചത്, എന്താണ് നിങ്ങൾ നടപ്പാക്കിയത് എന്ന് പരിശോധിച്ചാൽ നിങ്ങളുടെ ബജറ്റിന് വിശ്വാസ്യതയും ഇല്ല എന്ന് വ്യക്തമാകും. സർ, ഇവിടെ ആദ്യ ഭാഗങ്ങളിൽ അവകാശപ്പെടുന്നത് Kerala ഒരു വലിയ മുന്നേറ്റത്തിന് തുടക്കം കുറിക്കുകയാണ്. ശരിയാണ്. അതിൽ പറഞ്ഞത് ഒന്ന് വിഴിഞ്ഞം പദ്ധതി. സാർ, വിഴിഞ്ഞം പദ്ധതി ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്നപ്പോൾ അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പറഞ്ഞത് എന്താ? 6000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് കച്ചവടമാണെന്നാണ് പറഞ്ഞത്. സാർ, ധനകാര്യമന്ത്രിയോട് നന്ദിയുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇത് ലോകത്തിലേക്കുള്ള Kerala ത്തിൻ്റെ വികസനത്തിൻ്റെ കവാടമാണ് വിഴിഞ്ഞം എന്ന് തിരുത്തി പറഞ്ഞിരിക്കുന്നു. പഴയ പാർട്ടി സെക്രട്ടറിയെ ഇന്നത്തെ ധനകാര്യമന്ത്രി അന്ന് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ തന്നെ തിരുത്തി പറഞ്ഞിരിക്കുന്നു. സാർ, എന്തെല്ലാം ത്യാഗങ്ങൾ സഹിച്ചാണ് വിഴിഞ്ഞം പദ്ധതി Kerala ത്തിൽ കൊണ്ടുവന്നത്? UDF അല്ലേ കൊണ്ടുവന്നത്? സാർ, കൊച്ചി മെട്രോയെക്കുറിച്ചും വാട്ടർ മെട്രോയെക്കുറിച്ചും അങ്ങ് വാതോരാതെ ഈ ബജറ്റിൽ സംസാരിക്കുന്നു. ആരാണ് സാർ കൊച്ചി മെട്രോ കൊണ്ടുവന്നത്? ആരാണ് വാട്ടർ മെട്രോയ്ക്കുള്ള പ്രോജക്റ്റുകൾ തയ്യാറാക്കിയത്? സാർ, നിങ്ങൾ ഉദ്ഘാടനം ചെയ്തു, സന്തോഷം. അതെല്ലാം നിങ്ങൾ ക്ലെയിം ചെയ്യാണ്. ഗെയിൽ പൈപ്പിലെ തീർച്ചയായിട്ടും നല്ല ഇനിഷ്യേറ്റീവ് ഗവൺമെന്റ് എടുത്തു, ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷേ ഞങ്ങൾ ഭരിക്കുമ്പോൾ ഗെയിൽ പൈപ്പിനെ എതിരായി സമരം ചെയ്ത് ഇത് ഭൂമിക്കടിയിൽ കുഴിച്ചിട്ട ബോംബാണ് എന്ന് പറഞ്ഞവരപ്പുറത്ത് മന്ത്രിമാരായിരിക്കുന്നില്ലേ സാർ? മന്ത്രിമാരായിരിക്കുന്നില്ലേ സാർ? ഇപ്പോ അന്ന് അതിൻ്റെ വികസന വിരുദ്ധ നിലപാട് എടുത്ത ആളുകളാണ് ഇതെല്ലാം സ്വീകരിക്കുന്നത്. സാർ, നാഷണൽ ഹൈവേയുടെ വികസനത്തിലുള്ള ഏറ്റവും വലിയ തടസ്സം എന്തായിരുന്നു? നിങ്ങൾ ചെയ്തത് ഞാനില്ല എന്നൊന്നും പറയില്ല, ഉള്ള കാര്യങ്ങൾ ഞാനില്ല എന്ന് പറഞ്ഞാൽ ഇല്ലാതാവോ? ചില കാര്യങ്ങളുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾ NHന്റെ കാര്യം, NHന്റെ ഏറ്റവും വലിയ തടസ്സം എന്തായിരുന്നു? അക്വിസിഷൻ ആയിരുന്നു. കാരണം 10-25 കൊല്ലം മുമ്പുള്ള വിലയാണ് ഇട്ട് കൊടുത്തിരുന്നത്. 2006 അക്വയർ ചെയ്ത സമയത്ത് എൻ്റെ നിയോജക മണ്ഡലത്തിൽ ഒരു സെന്റ് ഭൂമിക്ക് കിട്ടിയത് 21,000 രൂപയാണ്. സാർ, 10 സെന്റ് പോയാൽ കിട്ടുന്നത് ചില്ലാൻ രൂപയാണ്. ഒരു സെന്റ് മേടിക്കാൻ പറ്റില്ല 10 സെന്റ് പോയാൽ. സാർ, രണ്ടാം UPA ഗവൺമെന്റിന്റെ കാലത്ത് കൊണ്ടുവന്ന Right to Fair Compensation Act അനുസരിച്ചുള്ള, ഞാൻ ഒന്ന് തീർത്തിട്ട്, അതനുസരിച്ചുള്ള പാക്കേജാണ്. അതിൻ്റെ റൂൾസ് വന്നതിന് ശേഷമാണ് ഈ അക്വിസിഷൻ പ്രോസസ്സ്. ഇപ്പോൾ ആളുകൾ സ്ഥലം എടുത്തു പോവാത്തവർക്ക് സങ്കടമാണ്, ഞങ്ങളുടെ സ്ഥലം പോയില്ലല്ലോ എന്ന്. കാരണം അത്രയും നല്ല പാക്കേജാണ്. അത് Right to Fair Compensation Act കൊണ്ടുവന്നപ്പോൾ ഒരുപാട് എതിർപ്പുകളുണ്ടായിരുന്നു കോർപ്പറേറ്റ് മേഖലകളിൽ നിന്ന്. ഇത് കൊണ്ടുവരാൻ പാടില്ല എന്നുള്ള ശക്തിയായ എതിർപ്പുകളുണ്ടായിരുന്നു. ഞങ്ങൾ കൊണ്ടുവന്നു സാർ. അതൊക്കെ നിങ്ങളിപ്പോൾ
Yes.
ആ ബില്ലിന്റെ കമ്മിറ്റിയിൽ പ്രവർത്തിക്കാൻ അവസരം കിട്ടിയ ഒരാളെന്നുള്ള ഞാൻ ഒരു കാര്യം അങ്ങനെ ശ്രദ്ധപ്പെടുത്താം. ആ ബില്ലിന്റെ ഷെഡ്യൂളിൽ എക്സംപ്റ്റഡ് ലോസ് ഉണ്ടായിരുന്നു. ആദ്യം നിങ്ങൾ കൊണ്ടുവന്ന ബില്ലിൽ NHAI exempted ആയിരുന്നു. ദേശീയപാതയ്ക്ക് വേണ്ടിയുള്ള ഭൂമി ഏറ്റെടുക്കൽ LARR ആക്ടിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടാണ് ആ സർക്കാർ ബില്ല് കൊണ്ട്. ഞങ്ങൾ അതിനകത്ത് ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി റിപ്പോർട്ട് നോക്കി അറിയാം, അതിനകത്ത് കൃത്യമായി ഡിസന്റ് രേഖപ്പെടുത്തിയ ഭാഗം കൂടിയാണ്. അപ്പൊ അത് തെറ്റായൊരു പ്രസ്താവനയാണ്.
അത് പിന്നീട് ചേർത്തല്ലോ. പിന്നീട് ഇപ്പൊ നാഷണൽ Highway കൂടി വന്നതുകൊണ്ടല്ലേ Right to Fair Compensation Act എന്ന് പറയുന്ന ഒരു സംവിധാനം ഉള്ളത് കൊണ്ടല്ലേ അത് നാഷണൽ ഹൈവേയും കൂടി ചേർത്ത് ഇപ്പൊ നാഷണൽ ഹൈവേയുടെ അക്വിസിഷന് കൂടി ആ പാക്കേജ് അനുസരിച്ച് പേയ്മെന്റ് കൊടുക്കേണ്ട സ്ഥിതി വന്നത് സാർ.
Yes.
അപ്പൊ അതെല്ലാം അത് തന്നെയാണ് സാർ. പ്ലീസ് പ്ലീസ് സാർ. ഇപ്പൊ സൺറൈസ്, കേരളത്തിന്റെ സമ്പദ്ഘടന സൺറൈസ് സമ്പദ്ഘടനയാണ് എന്നാണ് ഇവിടെ വാദിക്കുന്നത് സാർ. യഥാർത്ഥ പിക്ചർ എന്താ? Fiscal indicators, budget at glance നോക്കിയാൽ മതി. സാധാരണ അതാണ് നോക്കുന്നത്. അതിലെന്താണ് സാമ്പത്തിക സൂചകങ്ങൾ, ഫിസ്ക്കൽ ഇൻഡിക്കേറ്റേഴ്സ് പറയുന്നത് എന്താ? റവന്യൂ കമ്മി 2022-23-ൽ റവന്യൂ കമ്മി GSDPയുടെ റേഷ്യോ 0.88% ആയിരുന്നു, 1 ശതമാനത്തിൽ താഴെയായിരുന്നു. 23-24-ൽ റിയൽ എസ്റ്റിമേറ്റിൽ റവന്യൂ കമ്മി GSDP അനുപാതം 2.09% ഉയർന്നു. റവന്യൂ കമ്മി ഈ കാലയളവിൽ 9,226 കോടിയിൽ നിന്നും 24,585 ആയി ഉയർന്നു. ഇരട്ടിയിലും കൂടുതൽ റവന്യൂ കമ്മി പോയി സാർ. ധനക്കമ്മി 2022-23-ൽ ധനക്കമ്മിയും GSDPയും തമ്മിലുള്ള റേഷ്യോ 2.44% ആയിരുന്നു സാർ. ഇപ്പോൾ അത് 23-24-ൽ 3.45% ഉയർന്നു. അതായത് ധനക്കമ്മി ഈ കാലയളവിൽ 25,554 കോടിയിൽ നിന്നും 40,461 കോടിയായിരുന്നു സൺറൈസ് സമ്പദ്ഘടന. ഇനി GST വരുമാനത്തിൻ്റെ ഉണ്ടായ വർധനവ് നോക്കിയാൽ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത വളരെ വ്യക്തമാണ്. 22-23-ൽ 29,513 കോടിയായിരുന്നു GST വരുമാനം. 23-24-ലായപ്പോൾ അത് 32,596 കോടിയായി വർദ്ധിച്ചു.
അപ്പൊ എത്രയാ tax growth, GST growth എത്രയാ? 10%. 10%. മുഖ്യമന്ത്രി എനിക്ക് തന്ന കത്തിലും ധനകാര്യമന്ത്രി ഇവിടെ പറഞ്ഞപ്പോഴും പറഞ്ഞത് 20% ഗ്രോത്ത് ഉണ്ടെന്നാണ് പറഞ്ഞത്. Tax growth budget at glance വന്നപ്പോൾ അതിൽ കാണിച്ചിരിക്കുന്ന കണക്ക് കേവലം 10% മാത്രം GST growth. അപ്പൊ റവന്യൂ ന്യൂട്രൽ റേറ്റ് എന്ന് പറയുന്നത് 14%. ആ 14%-ലും താഴെയാണ് GST growth. India യിൽ ഏറ്റവും കുറവ് GST growth ഉള്ള സംസ്ഥാനങ്ങളുടെ മുൻനിരയിലേക്ക് പോയി. അപ്പൊ ഞങ്ങൾ പറഞ്ഞതെല്ലാം കറക്റ്റ് അല്ലേ? നികുതി വരുമാനം വർദ്ധിക്കുന്നില്ല, നികുതി പിരിക്കുന്നില്ല, GST tax administration system failure ആണ്, തകരിയാണ്. മറ്റേ ടാക്സ് തട്ടിപ്പുകാരുടെ സ്വർഗമായി പറുദീസയായി Kerala മാറിയിരിക്കുന്നു. ഭീകരമായ തോതിൽ നികുതി വെട്ടിപ്പ് നടക്കുകയാണ് സംസ്ഥാനത്ത്. ഇല്ലെങ്കിൽ വലിയ ഗ്രോത്താണ് ഉണ്ടാവേണ്ടിയിരുന്നത്. വലിയ ഗ്രോത്ത്, ഒരു 30% അപ്പുറത്തേക്ക് ടാക്സ് GST growth പോയിരുന്നെങ്കിൽ എത്ര കോടി രൂപയുടെ വരുമാനം സംസ്ഥാനത്തിലുണ്ടാകുമായിരുന്നു? 1000 പേര് GST വകുപ്പിൽ വെറുതെ ഇരിക്കുകയാണ്. എത്ര പ്രാവശ്യം ഞങ്ങൾ ആവർത്തിച്ചു പറഞ്ഞു, നിങ്ങളുടെ GST tax administration restructure ചെയ്തത് ഫെയിലിയറാണ്. അതാണ് ഇതിൻ്റെ ഈ തകരാറിൻ്റെ മുഴുവൻ കാര്യം. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, there is no check post, no camera, no surveillance, no intelligence. ഒന്നും വർക്ക് ചെയ്യുന്നില്ല. ആർക്കും എന്ത് സാധനവും കൊണ്ടുവന്ന് വിൽക്കാൻ പറ്റുന്ന സ്ഥലമാക്കി Kerala ത്തെ മാറ്റി. സാർ, ഇവിടെ GST വരുമാനം ബജറ്റിലെ എസ്റ്റിമേറ്റിനേക്കാൾ 2023-24 ബജറ്റ് എസ്റ്റിമേറ്റിൽ വച്ചിരിക്കുന്നത് 35,982 കോടിയാണ്. 24-25 ബജറ്റ് എസ്റ്റിമേറ്റ് അതിനേക്കാൾ കുറവാണ്, 35,874 കോടി. ഞാൻ അത്ഭുതപ്പെടുകയാണ് സാർ. ഒരു വർഷം കഴിഞ്ഞ് അടുത്ത വർഷത്തേക്ക് പോകുമ്പോൾ കഴിഞ്ഞ വർഷത്തെ ബജറ്റ് എസ്റ്റിമേറ്റിനേക്കാൾ കൂടണ്ടേ അടുത്ത ബജറ്റ് എസ്റ്റിമേറ്റ്? GSTയുടെ ഗ്രോത്ത് ഇല്ലേ? അപ്പൊ അടുത്ത വർഷം ഉണ്ടാവില്ല. ഇതാണ് സൺറൈസ് സമ്പദ്ഘടന. അടുത്ത വർഷത്തെ ബജറ്റ് എസ്റ്റിമേറ്റ് ഡോക്യുമെന്റ് ആണ്. അടുത്ത വർഷത്തെ ബജറ്റ് എസ്റ്റിമേറ്റ് കഴിഞ്ഞ വർഷത്തെ ബജറ്റ് എസ്റ്റിമേറ്റിനേക്കാൾ കുറവ്. അപ്പൊ നിങ്ങൾ GSTയിൽ നിന്ന് കൂടുതൽ വരുമാനം നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ലേ? ഇത് എന്ത് കണക്കാണത്? എന്ത് കണക്ക്? എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്? ഏത് തലത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്? ഇവിടെ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ വളർച്ച ഉണ്ടായിരിക്കുന്നത് ടാക്സ് ആൻഡ് ഡ്യൂട്ടീസ് ഓൺ ഇലക്ട്രിസിറ്റിയാണ്. ഇലക്ട്രിസിറ്റി മന്ത്രി ഇവിടെ ഇല്ല. 2022-23 72 കോടിയിൽ നിന്നും 2023-24 ആയപ്പോൾ 373 കോടിയായി ഉയർന്നു. സാധാരണക്കാരെ പിഴിയാണ്, സാധാരണക്കാരെ പിഴിഞ്ഞ് ഇനിയിപ്പോൾ വൈദ്യുതി വിതരണ ചട്ടങ്ങൾ സപ്ലൈ കോഡ് പരിഷ്കരിക്കുന്നതോടെ വൈദ്യുതി കണക്ഷൻ നൽകുന്നതിലെ നിരക്കുകളിൽ വീണ്ടും വലിയ വർധനവുണ്ടാവും. വിവിധ സേവനങ്ങളുടെ നിരക്ക് 85% വർദ്ധിപ്പിച്ചു. നിങ്ങൾ ആ തരത്തിലെല്ലാമാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം അറിയണം.
സാർ, എത്ര വലിയ കുടിശ്ശികയാണുള്ളത്. സപ്ലൈകോയ്ക്ക് 3000 കോടി, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 5400 കോടി, കാരുണ്യ ഇൻഷുറൻസ് പദ്ധതി 1128 കോടി, കാരുണ്യ ബെനവലന്റ് ഫണ്ട് 198 കോടി, സർക്കാർ DA DR pay revision arrear, pension revision arrear, leave surrender എല്ലാം കൂടി 40,000 കോടി, സർക്കാർ കരാറുകാർക്ക് 16,000 കോടി കുടിശ്ശിക. പിന്നെ ഒരുപാട് കുടിശ്ശികയാണ് സാർ. ക്ഷേമനിധികളെല്ലാം പോയി. ഞാൻ ഇന്നലെ പറഞ്ഞു, കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പോയി, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധിയിൽ നിന്ന് ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല, കർഷക തൊഴിലാളി ക്ഷേമനിധിയിൽ നിന്ന് ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല, അംഗൻവാടി തൊഴിലാളി ക്ഷേമനിധിയിൽ നിന്ന് ആനുകൂല്യം കിട്ടുന്നില്ല. അപ്പൊ എവിടെ പോയി സൺറൈസ് സമ്പദ്ഘടനയിലെ സോഷ്യൽ വെൽഫെയർ സ്കീംസ്? ഇതെല്ലാം കാലാകാലങ്ങളിൽ മാറി മാറി വന്ന സർക്കാർ കൊണ്ടുവന്ന വെൽഫെയർ ലെജിസ്ലേഷൻസ് ആണ്, നിയമങ്ങളാണ്. സാധാരണക്കാരെ സഹായിക്കാൻ, പാവപ്പെട്ടവരെ ചേർത്ത് നിർത്താൻ. അതെല്ലാം തകരാറിലായി. ഇതാണോ Kerala ത്തിന് ഒരു കുഴപ്പമില്ല എന്ന് ധനകാര്യമന്ത്രി പറയുന്നത്? ഈ സമ്പദ്ഘടന. ഞാൻ ഈ ബജറ്റ് ഗ്ലാൻസിലെ ഫിസ്ക്കൽ ഇൻഡിക്കേറ്റേഴ്സിനെ മാത്രം ബേസ് ചെയ്തുകൊണ്ട് സംസാരിക്കുക. സത്യം പറഞ്ഞ ഷോക്ക്ഡായി ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ, ഇത് വായിച്ചപ്പോൾ, കഴിഞ്ഞ വർഷങ്ങളിലെ 4-5 വർഷങ്ങളിലായിട്ട് ഇങ്ങനെ കമ്പയർ ചെയ്ത് കമ്പയർ ചെയ്ത് വരുമ്പോൾ അപകടകരമായ നിലയിലേക്കാണ് പോകുന്നത് എന്ന് ബോധ്യമായി. ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊന്നും ആവർത്തിക്കുന്നില്ല, പല ചർച്ചകളിലും ആവർത്തിച്ചില്ല. സാർ, എനിക്ക് വളരെ രസകരമായ കാര്യം പറയാനുള്ളത്, ഈ നിങ്ങൾ പ്ലാനിങ്ങിൽ വിശ്വസിക്കുന്നുണ്ടോ? അല്ലെ മോഡി സർക്കാരിൻ്റെ പോലെ പ്ലാൻ വഴിയിൽ ഉപേക്ഷിച്ച് റൈറ്റ് എക്സ്ട്രീം സ്റ്റെപ്പായ പ്രോജക്റ്റിൻ്റെ പുറകെ പോവാണ്? അതാണ് എൻ്റെ ചോദ്യം. പ്ലാൻ എന്താണ്? പ്ലാനിൻ്റെ അഡ്വാൻറ്റേജ് എന്താ? പ്ലാനിനൊരു പ്രയോറിറ്റി ഉണ്ട്, ഇല്ലേ? മുൻഗണനയുണ്ട്. പ്ലാനിനൊരു റീജിയണൽ ബാലൻസ് ഉണ്ട്. ആ പിന്നോക്കം നിൽക്കുന്ന പ്രദേശത്തിന് പ്രയോറിറ്റി കൊടുക്കാൻ പറ്റുന്നൊരു ബാലൻസ് ഉണ്ട്. പ്ലാനിന് SC STക്ക് പിന്നോക്കം നിൽക്കുന്ന സമൂഹങ്ങൾക്കെല്ലാം പ്ലാനിൽ പ്രത്യേകമായ പ്രൊവിഷൻസ് ഉണ്ടാവും. പ്ലാൻ എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ ഒരു ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളെയും ചരിത്രപരമായ പ്രത്യേകതകളെയും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് പണ്ട് ജവഹർലാൽ നെഹ്റു ഈ പ്ലാനിങ് കൊണ്ടുവന്നത്, ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പോൾ നരേന്ദ്രമോദി ഗവൺമെൻറ് പ്ലാൻ വേണ്ട, പ്ലാനിങ് കമ്മീഷൻ നിർത്തലാക്കി നേരെ പോവാണ് വേറെ പ്രോജക്റ്റിൻ്റെ പുറകെ. പ്രോജക്റ്റിന് എന്താ? പ്രോജക്റ്റ് കിക്ക് ബാക്ക് കിട്ടും, അത്രയേ ഉള്ളൂ. അല്ലാതെ എന്ത് പ്രയോറിറ്റി, ഏത് പ്രയോറിറ്റിയാണ് പ്രോജക്റ്റുകൾക്കുള്ളത്? പല പ്രോജക്റ്റുകൾക്കും ഒരു പ്രയോറിറ്റി ഇല്ല, ഒരു റീജിയണൽ ബാലൻസും ഇല്ല. പലപ്പോഴും റീജിയണൽ ഇംബാലൻസ് ആണ്. എവിടെ SC ST programme? നിങ്ങളിപ്പോൾ ഇവിടെ മേജറായിട്ടുള്ള പ്രോജക്റ്റുകളെല്ലാം കിഫ്ബിയിലാണ് ചെയ്യുന്നതെന്ന് പറയും. സാർ, കിഫ്ബിയിൽ SC STക്കുള്ള പ്രൊവിഷൻസ് ഉണ്ടോ? Kerala ത്തിൽ 10% SCPയും TSP ആണുള്ളത്, 2% പട്ടികവർഗക്കാർക്കും പട്ടികജാതിക്കാർക്കും ഉള്ളത്. അവർക്കൊക്കെ കിട്ടേണ്ട പണം കംപ്ലീറ്റ് പോവുകയാണ്. സാർ, പ്ലാൻ എന്ന് പറയുന്നത് നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന കാര്യം എന്ന് പറയുന്നത്, പ്ലാൻ ഒന്ന് നോക്കിയേ, പ്ലാൻ എക്സ്പെൻഡിച്ചർ 2021-22 34,450 കോടി, 23-24 29,329 കോടി. അതിൻ്റെ സാർ 5,000 കോടി രൂപ പ്ലാൻ എക്സ്പെൻഡിച്ചർ 2021-22 നിന്ന് 23-24 കുറഞ്ഞു. ഇനി ബജറ്റിലെ എസ്റ്റിമേറ്റ് എത്രയാണെന്നറിയോ? പ്ലാൻ എക്സ്പെൻഡിച്ചർ 29,000 കോടി. അപ്പൊ 2021-22 ഉണ്ടായ പ്ലാൻ എക്സ്പെൻഡിച്ചർ പോലും അടുത്ത കൊല്ലം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ വിസ്മയിക്കായിരിക്കും സാർ? അപ്പൊ എക്കോണമി വലുതാവുമല്ലേ? എക്കോണമി വലുതാവുന്ന അനുസരിച്ച് പ്രൊപ്പോർഷണലായിട്ട് സാർ പ്ലാൻ സൈസ് വർദ്ധിക്കില്ലേ? ഇവിടെ പ്ലാൻ സൈസ് കീഴോട്ട് പോവാണ്. അപ്പൊ എന്താ, റൈറ്റ് എക്സ്ട്രീമാണ് ലൈൻ, റൈറ്റ് എക്സ്ട്രീമാണ് ലൈൻ, തീവ്ര വലതുപക്ഷ വ്യതിയാനമാണത്. പ്ലാനിൽ നിന്ന് നേരെ പോവാണ് താഴോട്ട്. നമ്മൾ കേട്ടിട്ടുണ്ടോ? ഞങ്ങൾ UDF ഗവൺമെന്റിന്റെ കാലത്തെ ഡാറ്റ ഞാൻ നോക്കി, എല്ലാ വർഷവും 10% പ്ലാൻ എക്സ്പെൻഡിച്ചർ കൂടിക്കൊണ്ടിരിക്കും. പ്ലാൻ എക്സ്പെൻഡിച്ചർ അതിനു മുമ്പുള്ള നിങ്ങളുടെ സർക്കാരൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. 5-10% പ്ലാൻ എക്സ്പെൻഡിച്ചർ കൂടിക്കൊണ്ടിരിക്കും. ഇത് 2021-22 നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ 29 എസ്റ്റിമേറ്റ് പോലും, അത് മുഴുവൻ വരണമെന്നില്ല, എസ്റ്റിമേറ്റ് പോലും 29,000 കോടി രൂപയുടെ ഉള്ളൂ. വെച്ചിട്ടും കാര്യമില്ല. പ്ലാൻ എക്സ്പെൻഡിച്ചർ ടോട്ടൽ വെച്ചിട്ടും കാര്യമില്ല. വെച്ചിട്ട് 55% 60% എക്സ്പെൻഡിച്ചർ വരുന്നത്. ഇനി നിങ്ങൾ പറയുന്നുണ്ട് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഭയങ്കരമായിട്ട് കൂടി. സാർ, 2021-22 ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞാൽ ഒരു ക്വാളിറ്റി എക്സ്പെൻഡിച്ചറാണ്. അതായത് പണം ചെലവാക്കുന്നത്, നമ്മളെ സ്വാഗതം ചെയ്യുക, അതിന് റിട്ടേൺ ഉണ്ടാവും, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻ്റ് ആയിരിക്കും, ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും. അപ്പോൾ എപ്പോഴും ഒരു എക്കോണമിയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി ഫേസ് എന്ന് പറയുന്നത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറാണ്. ഇവിടെ 2021-22 17,000 ചില്ലാൻ കോടി ചെലവാക്കി. സാർ, 2023-24 ഈ വർഷം 16,984 താഴോട്ട് പോയി. അടുത്ത വർഷത്തേക്കുള്ള എക്സ്പെൻഡിച്ചർ 2021-22 ചെലവാക്കിയതുപോലെ തന്നെ 17,000 കോടി മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങളുടെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ, അടിസ്ഥാന സൗകര്യ വികസനം ഒക്കെ ഇത്രയും വലിയ കൊട്ടിഘോഷിച്ചിട്ടും നിങ്ങളുടെ ഈ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ, മൂലധന ചെലവ് നിങ്ങൾ താഴോട്ട് പോവുകയാണ്. അപ്പൊ ശരിക്കിത് സൺറൈസ് സമ്പദ്ഘടനയാണോ, ഇക്കോണമിയാണോ, സൺസെറ്റ് ഇക്കോണമിയാണോ? ഡിക്ലൈനിങ് ആണ്. ഞാനിത് ഇതിന്റെ ഇൻഡിക്കേറ്റേഴ്സ് വെച്ചിട്ടാണ് പറയുന്നത്, എല്ലാം ഡിക്ലൈനിങ് ആണ്. അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ഈ കാര്യത്തിലെല്ലാം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാർ, ഞാൻ വേറെ വിശദമായി പറയുന്നില്ല. നിങ്ങളുടെ ബജറ്റിൽ പറഞ്ഞിരിക്കുന്നു. എന്താ ബജറ്റിൽ പറഞ്ഞിരിക്കുന്നത്? ഞാൻ ഈ റൈറ്റ് എക്സ്ട്രീമാണെന്നുള്ളതിൻ്റെ തുല്യതയുടെയും സുതാര്യതയുടെയും തത്വങ്ങൾ അടിത്തറയാക്കിക്കൊണ്ട് പുതിയ UGC മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് Kerala ത്തിൽ വിദേശ സർവകലാശാല ക്യാമ്പസുകൾ സ്ഥാപിക്കുന്നതിനുള്ള അവസരങ്ങളും പരിശോധിക്കും. UGC നിർദ്ദേശമാണ്, ശരിയാണ്.
ഈ UGC നിർദ്ദേശം വന്നപ്പോൾ നിങ്ങളുടെ പോളിറ്റ് ബ്യൂറോൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നു. The Polit Bureau of the CPIM strongly opposes the move of the UGC to facilitate foreign universities and educational institutions to set up campuses in India, allowing them autonomy in determining fees and recruitment of teachers after a 90-day approval process. This will lead to creating enclaves of high fees, elitist institutions, which will further distort the structure of higher education in the country. Polit bureau UGC തീരുമാനിച്ചപ്പോൾ പോളിറ്റ് ബ്യൂറോന്റെ സ്റ്റേറ്റ്മെന്റ്, അങ്ങുകൂടി അംഗമായിട്ടുള്ള പോളിറ്റ് ബ്യൂറോന്റെ സ്റ്റേറ്റ്മെന്റ്, ആ പോളിറ്റ് ബ്യൂറോയിൽ അംഗമായ അങ്ങ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ആ പോളിറ്റ് ബ്യൂറോ നിഷേധിച്ച, വിമർശിച്ച അതേ UGC guide line, UGCയുടെ പ്രൊപ്പോസൽ Kerala ത്തിൽ നടപ്പാക്കും. പിന്നെ വീണ്ടും ഒരു വാചകം കൂടി പറയുന്നുണ്ട്, നിങ്ങൾ പരിശോധിക്കും നിങ്ങൾ ഏത് പാർട്ടിയാണെന്ന്. സ്വകാര്യ, നമുക്കൊരു ചെറിയ ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു നിങ്ങളുടെ പാർട്ടിയുടെ സിസ്റ്റമൊക്കെ ഇങ്ങനെയാണ്. സ്വകാര്യ സർവകലാശാല ആരംഭിക്കുന്നതിനുള്ള നടപടികളും സ്വീകരിക്കും. സാർ, അന്ന് പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് വിദേശ സർവകലാശാലകളെയും സ്വകാര്യ സർവകലാശാലയും കുറിച്ചൊരു പഠനം നടത്താൻ ഉമ്മൻചാണ്ടി സർക്കാർ തീരുമാനിച്ചത്. അപ്പോൾ സാർ, അന്ന് ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ വൈസ് ചെയർമാനായിരുന്ന അമേരിക്കൻ അംബാസഡറായിരുന്ന ശ്രീ TP ശ്രീനിവാസനെ അയാളുടെ കൊച്ചുമകനാകാൻ പ്രായമുള്ള ഒരു SFIക്കാരനെ പറഞ്ഞു വിട്ട് കരണത്തടിച്ച്, അവൻ്റെ മുത്തച്ഛൻ്റെ പ്രായമാകാൻ ആളാ, മുത്തച്ഛനാവാൻ അവൻ്റെ മുത്തച്ഛൻ എന്താണ് ചർച്ച നടത്താൻ പോയെന്ന്. അതുകൊണ്ട് നിങ്ങൾ സ്വകാര്യ സർവകലാശാലയും വിദേശ സർവകലാശാലകളും ആരംഭിക്കുന്നതിന് മുമ്പ് തെറ്റൊന്നുമില്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പോയി, അങ്ങ് പാർട്ടി സെക്രട്ടറി ആയിരിക്കും പറഞ്ഞ ആ TP ശ്രീനിവാസനോട് ഒന്ന് ക്ഷമ ചോദിക്കണം, ഒന്ന് ക്ഷമ ചോദിക്കണം സാർ. ഒരു സത്യം പറഞ്ഞാൽ അന്ന് TP Sreenivasan എന്നുള്ള വ്യക്തിയല്ലല്ലോ, ആളൊരു അത്രയും വലിയ ആര് ആ പ്രായത്തിലുള്ള ഒരാൾ ഇത് ചർച്ച നടത്താൻ പോയതിൻ്റെ പേരിൽ ആൾക്കൂട്ടത്തിനിടയിൽ അങ്ങനെ വീണു, മുഖത്തടിച്ച് കരണക്കുറ്റിക്കിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെയൊക്കെ പിതാവാകാൻ പ്രായമുള്ള ആളാണ്. സത്യം പറഞ്ഞാൽ അങ്ങേരെ കാണുമ്പോൾ സങ്കടമാണ് നമുക്ക്. ആ നിങ്ങളതൊക്കെ ന്യായീകരിച്ചോ, നിങ്ങളതൊക്കെ ന്യായീകരിച്ചോ. പിന്നെ ഇവിടെ കുറേ പേര് പറയും NK Premachandran പ്രധാനമന്ത്രി വിളിച്ച വിരുന്നിന് പോയി സംസാരിച്ചു, അതോടുകൂടി ഭയങ്കര UDFും സംഘപരിവാറുമായിട്ട് ഭയങ്കര ലിങ്കായി, പ്രധാനമന്ത്രിയായിട്ട് ഭയങ്കര അടുപ്പോയി എന്നൊക്കെ. സാർ, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അദ്ദേഹത്തെ വിളിച്ചു, പോണ്ടേ? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എന്നെ വിളിക്കാറുണ്ട്, ഞാൻ അപ്പം ചെല്ലുമല്ലോ, ഞാൻ ചെല്ലുമല്ലോ. അപ്പോൾ മുഖ്യമന്ത്രി ഇരിക്കുന്ന വാർത്ത പറയുക, നമുക്ക് ഈ ക്യാൻറ്റീനിൽ കയറി, മുഖ്യമന്ത്രി ഇതുവരെ അത് പറഞ്ഞിട്ടില്ല, ഈ ക്യാൻറ്റീനിൽ കയറി നമുക്കൊരു കാപ്പി കുടിക്കാം.
അല്ലെ താൻ കഴിച്ചു. ഇന്നിപ്പോ ഞാൻ പൊതുവിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ റൂമിലൊരു മീറ്റിങ്ങിന് പോയി 2 മണിക്ക്. അപ്പൊ എന്നോട് അദ്ദേഹം കണ്ടപ്പോൾ തന്നെ ചോദിച്ച ഭക്ഷണം കഴിച്ചെന്നാ. ഞാൻ പറഞ്ഞു കഴിച്ചില്ല. ഇറങ്ങാൻ അദ്ദേഹം കഴിച്ചാണെന്ന് പറഞ്ഞു. ഇറങ്ങാൻ നേരത്ത് പറഞ്ഞു ഭക്ഷണം ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ വിളിച്ച് റെഡിയാക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ റൂമിൽ ഭക്ഷണം വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. സർ, ഇതൊക്കെ സാധാരണമായി നടക്കുന്ന കാര്യങ്ങളല്ലേ? പ്രധാനമന്ത്രിയുടെ വീട്ടിലേക്കൊന്നും അല്ലല്ലോ. അവിടെ പോയി കണ്ടു കഴിഞ്ഞപ്പോൾ അപ്പുറത്തിരിക്കാന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എന്നിട്ടും തൃപ്തിയായില്ല. എന്നിട്ടും തൃപ്തിയായില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. അല്ല, അത്രയും തൃപ്തിയായില്ലെങ്കിൽ, അല്ല നിങ്ങൾക്ക് തൃപ്തിയായില്ലെങ്കിൽ, നിങ്ങളാണല്ലോ ഇവിടെ പറഞ്ഞത്, രാജീവ് ഉണ്ണിത്താനോട് ഞങ്ങൾ പറഞ്ഞോളാം. നിങ്ങൾക്ക് തൃപ്തിയായില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം കൂടി പറയാം, ഞങ്ങളതൊന്നും പറയാത്ത ആളാണ്. 2019 കേൾക്ക്, 2019 ജൂൺ 11-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വസതിയിൽ ഒരു അതിഥി ഉണ്ടായിരുന്നു.
Please.
ഒരു അതിഥി, ഒരാൾ കുടുംബവുമായിട്ടൊരു അതിഥി ഉണ്ടായിരുന്നു. ആരായിരുന്നറിയോ? അറിയോ? ഭക്ഷണം കഴിക്കാൻ വന്ന, അദ്ദേഹം ക്ഷണിച്ചിട്ട് വന്ന ആരാ? BJPയുടെ മുൻ പ്രസിഡന്റ്, കേന്ദ്രമന്ത്രി, നാഗ്പൂരിൽ നിന്നുള്ള MP, Nagpur RSS ആസ്ഥാനത്തെ മോഹൻ ഭഗവതിൻ്റെ മാനസപുത്രൻ നിതിൻ ഗഡ്കരിയും കുടുംബവും ഭക്ഷണം കഴിക്കാൻ ചെന്നു. ഞങ്ങൾ വിമർശിച്ചോ? ഞാൻ പറഞ്ഞ വിളിക്കണമെന്നാണ്. അല്ലല്ല, കേൾക്ക്, ഞാൻ പറയുന്നത് ഞങ്ങൾ വിമർശിച്ചില്ല.
Yes.
ഞങ്ങൾ നിങ്ങളെ പോലെ അല്ല. ഞാൻ ഇപ്പോഴും വിമർശിക്കുന്നില്ല, എന്താ, ഒരു കേന്ദ്രമന്ത്രിയെ അദ്ദേഹം ഫാമിലിയായിട്ട് തിരുവനന്തപുരത്ത് വന്നു, ഒഫീഷ്യലായിട്ട് വന്നതല്ല, അദ്ദേഹം ടൂർ വന്നു. അപ്പോൾ പരിചയമുണ്ട്, ബന്ധമുണ്ട്, ഒരു ലഞ്ചിന് ഇൻവൈറ്റ് ചെയ്തു. എന്താ തെറ്റ്? അതുകൊണ്ട് ഞങ്ങൾ പിറ്റേ ദിവസം RSS ആസ്ഥാനത്തെ മോഹൻ ഭാഗവതിൻ്റെ സ്വന്തം ആളിന് മുഖ്യമന്ത്രി ലഞ്ച് കൊടുത്തെന്നും പറഞ്ഞ് ഞങ്ങൾ ബഹളം ഉണ്ടാക്കിയ. ഞങ്ങൾ ഉണ്ടാക്കില്ല. അതാണ് നിങ്ങൾ ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ പ്രേമേന്ദ്രനെ കുറിച്ച് ഇനി പറയുമ്പോ, ഇനി പ്രേമേന്ദ്രന്റെ നേർക്ക് ഒരു വിരൽ ചൂണ്ടുമ്പോ 4 വിരൽ സ്വന്തം നെഞ്ചത്തോട്ടാണെന്ന് വിചാരിച്ച് ചൂണ്ടിയാൽ മതി, പോരെ? അത്രയും മതി. അല്ല, നിങ്ങൾ പറഞ്ഞോ Sir, ഇതൊക്കെയാണ് സാർ.
Yes. Please, please, please. Please, please, please.
എനിക്ക് നിതിൻ ഗഡ്കരിയെ വിളിച്ചതിൽ വിരോധമില്ലാന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ വേറൊരു കാര്യത്തിൽ വിരോധമുണ്ട്. ശ്രീ എം എന്ന് പറയുന്ന ഒരാളുടെ മധ്യസ്ഥതയിൽ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് RSS നേതാക്കളും മുഖ്യമന്ത്രിയായിട്ടൊരു ചർച്ച നടത്തി. രഹസ്യ ചർച്ച. ഇതുവരെ പറഞ്ഞിട്ടില്ല ആരോടും, ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. രഹസ്യ ചർച്ച. അതെന്താണ് കാരണം? കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ശ്രീ എമ്മിനൊരു 4 ഏക്കർ പതിച്ചും കൊടുത്തു. 4 ഏക്കർ പതിച്ചും കൊടുത്തു.
Please, please, please.
അത് ഇതുവരെ ആർക്കും അറിയില്ല. അപ്പൊ സാറേ, ഇത് ഇങ്ങനെയല്ല. ഈ ഇലക്ഷൻ കാലത്ത് നമ്മൾ Kerala മാണ്, പ്രബുദ്ധ Kerala മാണ്. നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ കുറെ കൂടി ശ്രദ്ധിച്ച് സംസാരിച്ച് നമുക്ക് എല്ലാവർക്കും നല്ലയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, അത്രയേ പറയുന്നുള്ളൂ Sir.
Yes.
അപ്പൊ ഈ ബജറ്റ് നമുക്ക് നൽകുന്ന യഥാർത്ഥ സൂചന, ഈ പ്രസംഗത്തിനും അപ്പുറം, ഈ ബജറ്റ് പ്രസംഗത്തിനും അപ്പുറം ഉള്ള യഥാർത്ഥ സമ്പദ്ഘടനയുടെ സ്ഥിതി വിവരങ്ങൾ നമ്മളെ ഭീതിപ്പെടുത്തുന്നു, അപകടത്തിലേക്ക് കൊണ്ടുപോകുന്നു സാർ. അത് പരിശോധിച്ച് നികുതി വരുമാനം വർദ്ധിപ്പിക്കാനും ചെലവ് കുറയ്ക്കാനും അഴിമതി കുറയ്ക്കാനും ധൂർത്ത് കുറയ്ക്കാനും കെടുകാര്യസ്ഥത മാറ്റി ശ്രദ്ധയോടുകൂടി Kerala ത്തിൻ്റെ ഭാവിയാണ്, നമ്മുടെ ഈ ജനറേഷൻ മാത്രമല്ല വരാനിരിക്കുന്ന ജനറേഷനെ പോലും അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ Kerala ത്തിൻ്റെ എക്കോണമി പോവുകയാണ് സാർ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ബജറ്റ് നിർദ്ദേശങ്ങളിൽ ഒരു പ്രതീക്ഷയ്ക്ക് പോലും വക നൽകാത്ത രീതിയിൽ പറഞ്ഞിരിക്കുന്നതിനെ എതിർക്കുന്നത്.